ഭർത്താവിന് വെട്ടേറ്റു. ഭാര്യ വാണി വിശ്വനാഥ് വീണ്ടും സിനിമയിലേക്ക്. ഏറ്റവും വലിയ ഗുണ്ടയായാണ് മലയാള സിനിമാ ലോകം ബാബുരാജിനെ പരിചയപ്പെടുന്നത്. ഗുണ്ടയായി ബാബുരാജ് പ്രേക്ഷകരുടെ പേടി സ്വപ്നമായി മാറിക്കഴിഞ്ഞതായിരുന്നു. അപ്പോഴിതാ ആള് വളരെ പാവത്താനായി പ്രേക്ഷകരെ ചിരിപ്പിക്കാൻ കഴിവുള്ള നടനാണെന്ന് തെളിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. സാൾട്ട് ആൻഡ് പെപ്പറും മായാമോഹിനിയും ബാബുരാജിലെ കലാപ്രതിഭയെ ഗുണ്ടയെന്ന വിളിപ്പേരിൽ നിന്ന് ചിരിയുടെ തമ്പുരാനിലേക്ക് മാറ്റി. സിനിമയിൽ നിന്ന് തന്നെ ബാബുരാജ് തന്റേടിയായ തനിക്ക് ചേർന്ന സ്ത്രീരത്നത്തെ കണ്ടെത്തി, പെൺപുലി വാണി വിശ്വനാഥിനെ. ബാബുരാജിന് ചേരുന്നതും വാണി വിശ്വനാഥായിരുന്നു. ചേരേണ്ടത് ചേർന്നു, രണ്ട് മക്കളുമായി. ഈ അടുത്ത് അടിമാലിയിലുള്ള റിസോർട്ടിലെ താൻ വാങ്ങിയ സ്ഥലത്ത് കുഴിച്ച കുളത്തിൽ നിന്ന് വെള്ളമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ സ്ഥലവാസിയിൽ നിന്ന് ബാബുരാജിന് വെട്ടേറ്റിരുന്നു. പരിക്ക് ഗുരുതരമായില്ലെങ്കിലും ആശുപത്രിവാസവും കേസും നൂലാമാലകളുമായി നടക്കുകയാണ് അദ്ദേഹം. ഇപ്പോഴിതാ ബാബുരാജിന്റെ ഭാര്യ വീണ്ടും സിനിമയിലേക്കെത്തുന്നു. മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവരെ ശ്രദ്ധിക്കാൻ ചെന്നൈയിൽ സ്ഥിരതാമസമാക്കിയ വാണി ഈ അടുത്ത് ദുബായിൽ നടന്ന ഒരു ചടങ്ങിലാണ് താൻ വീണ്ടും സിനിമയിലേക്ക് വരികയാണെന്ന് പറഞ്ഞത്. തന്റെ ജന്മഗൃഹമായ തെലുങ്കിലൂടെയാണ് താരത്തിന്റെ റീ എൻട്രിയും. ബോയാപതി ശ്രീനുവിന്റെ പേരിട്ടിട്ടില്ലാത്ത ചിത്രത്തിലൂടെയാണ് ഒരു ശക്തമായ കഥാപാത്രത്തിന് ജീവൻ നൽകി വാണി വരുന്നത്. കൂടാതെ കൊച്ചിയിൽ ആക്രമണത്തിന് ഇരയായ നടിക്ക് നന്മ നേരാനും വാണി മറന്നില്ല. ലൊക്കേഷനിലെ ധൈര്യശാലിയായ തനിക്ക് പോലും ഇപ്പോൾ ഭാവന മാതൃകയാണെന്നും അവളെന്റെ അടുത്ത സുഹൃത്താണെന്നും വാണി വിശ്വനാഥ് പറഞ്ഞു. മടങ്ങി വരിക, കാണാൻ ഞങ്ങളുണ്ട്. Film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.